ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരി ശങ്കരത്തില് ഇപ്പോൾ ഗൗരിയെ തേടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ശങ്കർ. തന്റെ ഗൗരിയെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും, ഏത് വിധിനെയും ഞാൻ കൊണ്ടുവരും എന്നുള്ളൊരു വാശിയിലാണ്. പക്ഷേ ആദർശിനെ രക്ഷിക്കണം എന്നുള്ളൊരു വാശിയിലും കൂടിയാണ് വേണി. അപ്പോ ഈ ഒരു ആദർശിനെ കുടുക്കിയത് അവിടെ ശിവരഞ്ജിനി ആണെന്നുള്ള സംശയം അത് വേണിക്കുണ്ട്. അപ്പൊ അത് ഊന്നി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വേണി നേരെ പോയിരിക്കുന്നത്. പക്ഷേ തന്റെ ഗൗരിക്ക് എന്ത് സംഭവിച്ചു? എന്നാലും ഗൗരിയെ തട്ടിക്കൊണ്ടുപോയതിൽ ചില സംശയങ്ങൾ ശങ്കറിന് ഉണ്ട്. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് അവിടെ ചാരങ്ങാട്ട് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ഇതുവരെയും കാണാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെയും ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളാണ് എന്ന് പോലും പ്രതീക്ഷിക്കാത്ത ഒരു ശത്രുവാണ് അവിടെ ചാരങ്ങാട്ടുള്ളത്. ഇന്നത്തോടു കൂടി ആ ശത്രുവിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. എന്ത് സംഭവിക്കും, ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നല്ല പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ചാരങ്ങാട്ട് വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഗൗരിയെ കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെ ഇതുവരെയും ശങ്കറിന് സാധിച്ചിട്ടില്ല. പക്ഷേ മഹാദേവന് വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസവും കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അവിടെ എന്തായാലും ഗൗരിയെ തട്ടിക്കൊണ്ടു പോയത് കൊണ്ട് പോലീസ് വന്നു. പോലീസ് ആ ഒരു ഫംഗ്ഷൻ നടന്ന സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടവും പരി നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ ടൈമിൽ അവിടെ ആ ഫംഗ്ഷൻ നടക്കുന്ന അവിടെ വെച്ച് ഈ പോലീസിന് ഒരു ഫോണ് കളഞ്ഞു കിട്ടി. ആ ഫോൺ ആരുടെ ആണെന്നോ എന്താണെന്നോ എന്നും അറിയത്തില്ല. പക്ഷെ ഫോണ് കിട്ടി. മഹാദേവനോട് ചോദിച്ചപ്പോൾ തനിക്ക് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഇത് എന്തായാലും ഈ ഒരു ഏകദേശം ഗൗരി അടുത്തോട്ട് ഞങ്ങൾ എത്താൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു ഫോൺ ഉപയോഗിച്ച് തന്നെ ഞങ്ങൾ ശത്രുക്കളെ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ ഒരു വെല്ലുവിളി നടത്തിയിട്ടാണ് പോലീസ് പോയത്. പക്ഷേ അത് ഇതേ ഫോൺ ആരുടെ ആണെന്നൊക്കെ പോലീസ് ചോദിച്ചപ്പോൾ തനിക്ക് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. പോലീസ് പോയതിന്റെ പിന്നാലെ വക്കീൽ പറഞ്ഞു, ഇത് തമ്പി അണ്ണന്റെ ഫോണാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. തമ്പി അണ്ണന്റെ കയ്യിൽ ഇതുപോലത്തെ ഫോൺ ഉള്ളതുപോലെ എനിക്കൊരു ഓർമ്മ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴവിടെ മഹാദേവൻ പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നീ വക്കീലെ നിനക്ക് പൂട്ട് വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. അവരാ ഫോ ഇത് ആ ഒരു ഫോണ് ട്രാക്ക് ചെയ്ത് അതിൽ വിളിച്ച കോൾ ലിസ്റ്റൊക്കെ നോക്കുമ്പോൾ നിന്റെ വക്കീലിന്റെ നമ്പർ ആയിരിക്കും അവിടെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ വക്കീല് തിരിച്ചും പറഞ്ഞു, എന്നെ പൂട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മഹാദേവനും അവിടെ പൂട്ട് വീഴും എന്നൊരു കാര്യവും കൂടി വക്കീല് പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾക്കിടയിലും ഗൗരിയെ കണ്ടുപിടിക്കാൻ പറ്റാതിരിക്കുന്ന ശങ്കറിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ സാധിക്കുന്നില്ല. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ആരതിക്കും തന്റെ കുടുംബക്കാർക്കും ആദർശ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചല്ലോ, അതിന്റെ ടെൻഷൻ ഇപ്പോഴും ഉണ്ട്. എന്നാൽ അവിടെ ആദർശിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശിവരഞ്ജനെ കാണാൻ വേണ്ടിയിട്ടാണ് വേണി പോയത്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ ആദർശിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടി വിയിൽ അവിടെ നന്ദിനി അമ്മയും ആരതിയും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടി വിയിൽ ആദർശിന്റെ ഫോട്ടോ വന്നിട്ട് ഇതേപോലെ തട്ടി ഇത് ബാങ്കിൽ നിന്നും പൈസ തട്ടിപ്പ് കേസിൽ പ്രതി അറസ്റ്റിലെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വന്നു. അപ്പൊ അത് കണ്ടപ്പോൾ നന്ദിനിയമ്മ പറയുവാണ്, ആരതി നീ ആ ഫോ ടി വി ഒന്ന് ഓഫ് ചെയ്യുക, എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ടി വി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് ചാരങ്ങാട്ട് മഹാദേവന്റെ ആ പത്രസമ്മേളനം ടി വിയിൽ കൂടെ കാണുന്നത്. പെട്ടെന്ന് തന്നെ ഗൗരിയുടെ ഫോട്ടോയും താഴെ വരുന്നത് കണ്ടപ്പോൾ അവർക്ക് എന്തൊരു പന്തികേട് തോന്നി. അപ്പോഴാണ് ആ വാർത്ത മുഴുവനായിട്ട് കേട്ടപ്പോൾ ഗൗരിയെ തട്ടിക്കൊണ്ടു പോയതാണെന്നും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. ഉടനെ തന്നെ പ്രൊഫസറെ വിട്ട് ശങ്കറിനെ വിളിച്ചു. ശങ്കറിനെ വിളിച്ചിട്ട് ശങ്കറിനോട് പ്രൊഫസർ ചോദിക്കുവാണ്, ശങ്കർ എന്താ എന്റെ ഗൗരിക്ക് പറ്റിയത്, ഗൗരിയെ തട്ടിക്കൊണ്ട്? അപ്പോൾ ആദ്യം ശങ്കർ ആ സത്യങ്ങൾ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഗൗരിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ടി വിയിൽ ഞങ്ങൾ വാർത്ത കേട്ടു, എന്താ സംഭവം, ഗൗരിക്ക് എന്താ സംഭവിച്ചത്, ഗൗരി ആരാ തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചിട്ട് ശങ്കറിനോട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് പ്രൊഫസർ ശ്രമിച്ചത്. എന്നാൽ എന്റെ ഗൗരിക്ക് ഒന്നും സംഭവിക്കത്തില്ല എന്നും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഗൗരിക്ക് ഒരു ആപത്തും വരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും, ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഗൗരിയെ കൊണ്ട് നിർത്തിയിരിക്കും എന്ന് ശങ്കർ ഒരു ശബ്ദമെടുത്ത് വെല്ലുവിളിയൊക്കെ നടത്തുവാണ്. പക്ഷേ തന്റെ ഗൗരി എങ്ങനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ എവിടെ ഏത് വഴിക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഗൗരിയെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും എന്നൊക്കെയുള്ള ഒരു ആലോചനയിലാണ്, ഭയങ്കര ടെൻഷനിലാണ് അവിടെ ശങ്കറും. ആ സമയത്തും ശങ്കറിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആർക്കും സാധിക്കുന്നില്ല. മുത്തശ്ശിയും പറയുവാണ്. ആ ഒരു സമയത്താണ് മുത്തശ്ശിയും ഗംഗയും ശങ്കറും മഹാദേവനും കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശങ്കർ പറയുന്നത്, ശങ്കർ തന്റെ ഗൗരിയെക്കുറിച്ച് സങ്കടങ്ങൾ പറയുമ്പോൾ അവിടെ മുത്തശ്ശി പറയും, മുത്തശ്ശി മണിയടിച്ച് പറയുവാണ് ശങ്കറിനെ ഒന്ന് സമാധാനിപ്പിക്കുക, അവനൊന്നും ഒരു കുഴപ്പവും വരത്തില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുന്ന സമയം ചെറുതായിട്ട് ഗംഗയുടെ ആ ഒരു സ്വഭാവം മാറ്റം ശ്രദ്ധ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കാൻ മനസ്സിലാവാനായിട്ട് സാധിക്കും. അവിടെ ശങ്കർ ഒരു കാര്യം പറഞ്ഞു, ഗൗരി ഇത് ആരോ തട്ടിക്കൊണ്ട് പോയി, ഇത് ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയത്, പക്ഷെ എനിക്ക് സംശയം, ഇവിടെ ഇത്രയും കൃത്യമായിട്ട് നമ്മളെ വീട്ടിൽ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാവുന്ന ഒരാളാണ് ഇതിന് പിന്നിലെന്ന് ശങ്കർ ആ ഒരു സംശയം ഉന്നയിച്ചു. പെട്ടെന്ന് തന്നെ ഗംഗയുടെ ആ ഒരു മുഖം മാറി. അതെന്താ ശങ്കർ നീ അങ്ങനെ പറഞ്ഞത്, അതെന്താ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, നിനക്ക് തോന്നല, നീ ഗൗരിയെ അമിതമായിട്ട് സ്നേഹിക്കുന്നത് കൊണ്ട് നിനക്ക് തോന്നുന്നതാ, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒപ്പം മഹാദേവൻ ഇതിന്റെ പിന്നിലാണെന്ന് തെളിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മഹാദേവനും അതിനൊപ്പം സംസാരിക്കുന്നുണ്ടെങ്കിലും ശങ്കർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇവിടെ എനിക്ക് ഇപ്പോ ശരി, ഇത് എന്റെ തോന്നലായിരിക്കാം, ഗൗരിയോടുള്ള എന്റെ ഏറ്റവും ഇത് എന്റെ സ്നേഹ സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള തോന്നലായിരിക്കാം, പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇവിടെ ഗൗരിയെ തട്ടിക്കൊണ്ട് പോകുന്നതിന് ആ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സി സി ടി വി ക്യാമറകളെല്ലാം കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അതും ആ ഓരോ ഭാഗത്ത് എല്ലാ സി സി ടി വി ക്യാമറയും കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ഈ നമ്മുടെ വീടിനകത്തും എല്ലാം ഓരോ മുക്കിനും മൂലയിലും C C T V camera ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത് കറക്റ്റായിട്ട് കിറു കൃത്യമായിട്ട് എങ്ങനെ ആ ഇത് ആ ഒരു തട്ടിക്കൊണ്ടുപോയി അവർക്ക് എങ്ങനെ മനസ്സിലായി? ആ ഒരു ഒരിക്കലും നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഇത്രയും ക്യാമറകളുടെ സ്ഥാനം കണ്ടുപിടിക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. അങ്ങനെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ വീടിനെ കുറിച്ച് നല്ല കൃത്യമായിട്ട് അറിയാവുന്ന, നമ്മുടെ വീടിനെ ഓരോ മുക്കിനെയും മൂലയും കുറിച്ച് അറിയാവുന്ന ഒരാളാണ് ഇതിന് പിന്നിൽ എന്ന് ശങ്കർ ഉറപ്പിച്ചു പറയുവാണ്. ഇത് കേട്ടപ്പോൾ ഗംഗയ്ക്ക് എന്തോ ഒരു ഭയം തോന്നി തുടങ്ങി, മനസ്സിൽ എന്തോ ഒരു ഭയം തോന്നി തുടങ്ങി, എന്തോ ടെൻഷനൊക്കെ തോന്നി തുടങ്ങി. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പക്ഷേ എനിക്കൊരു സംശയം, ഇതിന്റെ പിന്നിൽ ഗംഗയാണോ എന്ന്. കാരണം ആ ഒരു ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഗൗരിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ധ്രുവൻ ധ്രുവന് ആദർശിന്റെ ആദർശിനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവരഞ്ജിനി കോൾ ചെയ്ത് സംസാരിച്ചത്. ആ സമയത്ത് മിഥുൻ വന്നിട്ട് സോറി നമ്മുടെ മിഥുൻ എന്ന് പറയുന്ന നവീൻ നവീൻ വന്നിട്ട് ധ്രുവനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധ്രുവ ഇപ്പോ ഇത് ആദർശിനൊരു പണി കൊടുക്കണം എന്നൊക്കെ നവീനോട് പറഞ്ഞപ്പോഴാണ് നവീൻ പറഞ്ഞത് നാളെ ഗൗരിയുടെ പിറന്നാളാണ്, അപ്പൊ ഗൗരിയുടെ പിറന്നാളിന് അവിടെ വലിയൊരു ആഘോഷം നടക്കുമെന്ന്. ആ സമയത്ത് എങ്ങനെ ആഘോഷം നടക്കും, അല്ലെങ്കിൽ ഗൗരിയുടെ പിറന്നാളാണ് അവിടെ വലിയൊരു ആഘോഷം നടക്കാൻ പോകുന്നു എന്നൊക്കെ ബ്രോയ്ക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ചാരങ്ങാട്ട് എനിക്ക് ഇത് ഓരോ കാര്യങ്ങളും ചോർത്തി തരാനായിട്ട്, ഓരോ രഹസ്യ വിവരങ്ങളും ചോർത്തി തരാനായിട്ട് ചാരങ്ങാട്ട് ഒരാളുണ്ട് എന്ന് ആ സമയത്ത് നവീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരാണെന്ന് ധ്രുവൻ ചോദിച്ചപ്പോൾ അത് ആരാണെന്ന് എന്താണെന്ന് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ വരുന്ന സമയത്ത് അത് ആ ഒരു സമയമാകുമ്പോൾ ഞാൻ അത് വെളിപ്പെടുത്തുമെന്നാണ് നവീൻ പറഞ്ഞത്. അപ്പൊ നവീൻ പറഞ്ഞ ആ ഒരു തന്റെ തനിക്ക് കാര്യങ്ങൾ ചോർത്തി തരുന്ന ആ ഒരാൾ ഗംഗയാണോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. കാരണം ഗംഗയുടെ ആ ഒരു പെട്ടെന്ന് ശങ്കറിനോട് ഗംഗ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്നതും പിന്നെ ശങ്കർ ഓരോ തെളിവുകൾ സഹിതം ഗംഗയുടെ മുന്നിൽ പറയുമ്പോൾ ഗംഗയുടെ ആ ഒരു സ്വഭാവ മാറ്റവും പെട്ടെന്നുള്ള ടെൻഷനും ഒക്കെ ഗംഗയുടെ മുഖത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഗംഗയാണോന്ന് എനിക്ക് ഇത് നല്ല സംശയമുണ്ട്. ആ ഒരു കൃത്യസമയത്ത് തന്നെ ശങ്കറിന് കുറച്ചുകൂടി ഇൻട്ര ഗംഗയുടെ ഗൗരിയുടെ ആ ഒരു പിറന്നാൾ ആഘോഷിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങിയത് ഗംഗയായിരുന്നു. ആ കൃത്യസമയത്ത് തന്നെ ഗംഗയ്ക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു. അപ്പൊ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഗംഗയാണോ ഇതിന് പിന്നിൽ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ ഒരു കാര്യങ്ങൾ ഗംഗ ഇത് ചെയ്തിട്ട് അവിടെ ഗംഗ തന്നെ മഹാദേവന്റെ തലയിൽ ചാർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണോ എന്നുള്ള ഒരു സംശയവുമുണ്ട്. സംശയമല്ല, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗരിയുടെ തിരോധാനത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ ആരായിരിക്കും? ഗംഗയാണോ അതോ നവീനാണോ അതോ നമ്മൾ പ്രതീക്ഷിക്കാത്ത വേറെ ആരെങ്കിലും ആണോ ഇതിന് പിന്നില്? ഈ ഒരു ചുരുളഴിക്കാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? ഗൗരിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? വേ അവിടെ ആദർശിനെ രക്ഷിക്കാനായിട്ട് വേണിക്കും ശങ്കറിനും സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ശങ്കർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഈ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയും ഒക്കെ ആയിട്ട് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.